കേരളം രൂപീകരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് 1956-ൽ രൂപീകരിക്കപ്പെട്ടതാണ് ഇരിങ്ങാലക്കുടയിലെ christcollege. കത്തോലിക്ക സഭയിലെ ഏറ്റവും വലിയ സന്യാസ വിഭാഗമായ CMI സഭയുടെ മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമാണ് christcollege. തിരുവനന്തപുരത്തെ ക്രൈസ്റ്റ് നഗർ അടക്കമുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഈ സഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്നതാണ്. christcollege ഇപ്പോൾ ഓട്ടോണമസ് സ്ഥാപനമാണ്. അത്ര ഉയർന്ന നിലവാരം പുലർത്തുന്ന നാക് അക്രഡിറ്റേഷനിൽ ഉയർന്ന റാങ്കുള്ള സ്ഥാപനമാണ്. 2022-ൽ ഖേലോ ഇന്ത്യ പദ്ധതിയുടെ ഭാഗമായി കോളേജിന് synthetic track അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഒരു അപേക്ഷ കൊടുക്കുന്നു. ഖേലോ ഇന്ത്യ പദ്ധതി എന്ന് പറയുന്നത് സ്പോർട്സ് രംഗത്ത് അടിസ്ഥാന സൗകര്യ വികസനം ഒരുക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയാണ്. ഈ ഫയൽ 2022-ൽ കേരള സർക്കാരിന് കിട്ടിയെങ്കിലും കേന്ദ്രത്തിലേക്ക് അത് ശുപാർശ ചെയ്യുന്നത് 2024-ലാണ്. 2024-ൽ കേരള സർക്കാരിൽ നിന്നും അപേക്ഷ കേന്ദ്രത്തിലെത്തി അവർ പരിശോധന നടത്തിയപ്പോൾ തൊട്ടടുത്ത് കുന്നംകുളത്ത് ഇതേ പദ്ധതിയുടെ ഭാഗമായി synthetic track ഉള്ളതുകൊണ്ട് അനുവദിക്കാൻ പറ്റില്ല എന്ന് അറിയിക്കുന്നു. അവിടെ ആദ്യം ഇടപെടുന്നത് ഒളിമ്പ്യൻ PT ഉഷയാണ്. PT Usha Indian Olympic അസോസിയേഷന്റെ പ്രസിഡന്റും രാജ്യസഭാംഗവുമാണെന്ന് ഓർക്കണം. ഉഷയുടെ ഇടപെടലിന് തൊട്ടു പിന്നാലെ ഉന്തിന് മേലൊരു തള്ളെ എന്ന നിലയിൽ ഇപ്പോൾ കേന്ദ്രമന്ത്രിയായിരിക്കുന്ന sureshgopi എത്തുന്നു. thrissur ഇൽ sureshgopi ചോദിക്കുന്നതെല്ലാം വാരിക്കോരി കൊടുക്കുന്ന സമയമാണ്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയും sureshgopi വിജയിപ്പിച്ചെടുക്കാൻ modi തന്നെ പദ്ധതിയിട്ടപ്പോൾ sureshgopi synthetic ട്രാക്കിന് വേണ്ടി modi യെ കണ്ടപ്പോൾ വേഗം അത് ശരിയായി. അങ്ങനെ ഇരിങ്ങാലക്കുട christ കോളേജിന് ഒരു synthetic track അനുവദിക്കപ്പെടുന്നു. ഒന്നും രണ്ടും രൂപയല്ല, 9.5 കോടി രൂപയാണ് കേന്ദ്ര സർക്കാർ ഖേലോ ഇന്ത്യ പദ്ധതി പ്രകാരം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിന് അനുവദിക്കുന്നത്. ഒരു എയ്ഡഡ് സ്ഥാപനത്തിന് ആദ്യമായാണ് ഇങ്ങനെ ഖേലോ ഇന്ത്യ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ പണം അനുവദിക്കുന്നത്. സ്വാഭാവികമായും അതിനുവേണ്ടി പ്രയത്നിച്ച BJP അതിന് ക്രെഡിറ്റ് എടുക്കാൻ ശ്രമിക്കും. എന്നാൽ BJP പതിയെയാണ് എല്ലാം ചെയ്യുന്നതെന്ന് അറിയാമല്ലോ. അതിന് തൊട്ടു മുമ്പ് തന്നെ ഇരിങ്ങാലക്കുടയിലെ MLA കൂടിയായ മന്ത്രി R bindu അത് തന്റെ വിജയമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നു.